പ്രഭാഷണം ഒന്ന്. സ്വാഗതത്തിന് മറുപടി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ പതിനൊന്ന്. അമേരിക്കയിലെ സോദരിമാരെ, സോദരന്മാരെ, നിങ്ങൾ ഞങ്ങൾക്ക് നൽകിയ ആവേശപൂർവവും ഹൃദയംഗമവുമായ സ്വാഗതത്തിന് മറുപടി പറയാൻ എഴുന്നേൽക്കവേ എൻ്റെ ഹൃദയം അവാച്യമായ ആനന്ദം കൊണ്ട് നിറയുന്നു. ലോകത്തിലേക്ക് ഏറ്റവും പുരാതനമായ സന്യാസി പരമ്പരയുടെ പേരിൽ ഞാൻ നിങ്ങൾക്ക് നന്ദി പറയുന്നു. മതങ്ങളുടെ മാതാവിൻ്റെ പേരിൽ ഞാൻ നിങ്ങൾക്ക് നന്ദി പറയുന്നു. സർവവർഗ വിഭാഗങ്ങളിലും പെട്ട കോടിക്കോടി ഹിന്ദുക്കളുടെ പേരിലും ഞാൻ നിങ്ങൾക്ക് നന്ദി പറയുന്നു. സഹിഷ്ണുത എന്ന ആശയം വിവിധ ദേശങ്ങളിലേക്ക് വഹിക്കുന്നതിനുള്ള ബഹുമതി വിദൂര ജനതകളിൽ നിന്ന് വന്ന ഈ ആളുകൾക്ക് തികച്ചും അവകാശപ്പെടാമെന്ന് പൗരസ്ത്യ പ്രതിനിധികളെ പരാമർശിച്ച് നിങ്ങളോട് ചിലർ പറഞ്ഞുവല്ലോ. ഈ മണ്ഡപത്തിലുള്ള അവർക്കും എൻ്റെ നന്ദി. സഹിഷ്ണുതയും സാർവലൗകിക സ്വീകാര്യവും രണ്ടും ലോകത്തിനുപദേശിച്ച മതത്തിന്റെ അനുയായി എന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഞങ്ങൾ സാർവലൗകിക സഹിഷ്ണുതയിൽ വിശ്വസിക്കുക മാത്രമല്ല, സർവമതങ്ങളും സത്യമെന്ന് സ്വീകരിക്കുകയും ചെയ്യുന്നു. ലോകത്തിലുള്ള സർവമതങ്ങളിലെയും സർവരാജ്യങ്ങളിലെയും പീഡിതർക്കും ശരണാർത്ഥികൾക്കും അഭയമരുളിയതാണ് എൻ്റെ ജനത എന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. റോമൻ മർദ്ദനം മൂലം യഹൂദരുടെ പുണ്യക്ഷേത്രം തകർത്തു തരിപ്പണമാക്കപ്പെട്ട ആ കൊല്ലം തന്നെ ദക്ഷിണ ഭാരതത്തിൽ വന്ന് അഭയം പ്രാപിച്ച ആ ഇസ്രയേൽ വർഗത്തിന്റെ അതിപവിത്രാവശിഷ്ടം ഞങ്ങളുടെ അംഗതലത്തിൽ സംഭൃതമായിട്ടുണ്ടെന്ന് നിങ്ങളോട് പറയാൻ എനിക്ക് അഭിമാനമുണ്ട്. മഹിമയുറ്റ ജരദുഷ്ട്ര ജനതയ്ക്ക് അഭയം നൽകിയതും അവരുടെ അവശിഷ്ടത്തെ ഇന്നും പോറ്റിപ്പോരുന്നതുമായ മതത്തിൽ ഉൾപ്പെട്ടവനെന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. അല്ലയോ സോദരരെ, എത്രയും ശൈശവം മുതൽ ജപിച്ചിട്ടുള്ളതായി എനിക്ക് ഓർമ്മയുള്ളതും ലക്ഷക്കണക്കിന് ആളുകൾ എന്നും ജപിക്കുന്നതുമായ ഒരു സ്തോത്രത്തിൽ നിന്ന് ചില വരികൾ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ത്രയീ സാംഖ്യം യോഗ പശുപതിമതം വൈഷ്ണവമിതി പ്രഭിന്നേ പ്രസ്ഥാനേ പരമിതമതഃ പഥ്യമിതി ച രുചീനാം വൈചിത്ര്യാദ് ഋജുകുടിലനാനാപഥജുഷാം നൃണാം ഏകോഗമ്യസ്ത്വമസി പയസാം അർണവ ഇവ. ഈ ശ്ലോകത്തിന്റെ അർത്ഥം ഇതാണ്. പലയിടങ്ങളിലായി ഉറവയെടുത്ത പല പുഴകളിലെ എല്ലാം വെള്ളം കടലിൽ കൂടിക്കലരുന്നുവല്ലോ. അതുപോലെ അല്ലയോ പരമേശ്വര, രുചി വൈചിത്ര്യം കൊണ്ട് മനുഷ്യർ കൈക്കൊള്ളുന്ന വഴികൾ വളഞ്ഞോ നേരെയോ പലമട്ടായി കാണപ്പെട്ടാലും എല്ലാം അങ്ങയിലേക്കത്രേ എത്തുന്നു എന്ന് തന്നെയും നടന്നിട്ടുള്ള ഗംഭീര സഭകളിലൊന്നായ ഇന്നത്തെ സമ്മേളനം സ്വയം ഗീതോപദിഷ്ടമായ ഒരത്ഭുത തത്വത്തിന്റെ നീതീകരണവും വിശ്വപ്രഖ്യാപനവുമാണ്. യേ യഥാ മാം പ്രപദ്യന്തെ താംസ്തഥൈവ ഭജാമ്യഹം മമ വർമാനുവർത്തന്തെ മനുഷ്യാഃ പാർത്ഥ സർവശഃ. ആര് തന്നെയും ഏത് രൂപത്തിലൂടെയും എന്നെ സമീപിക്കുന്നുവോ അവനെ ഞാൻ പ്രാപിക്കുന്നു. എല്ലാവരും പണിപ്പെടുന്നത് ഒടുവിൽ എങ്കിലേക്കെത്തുന്ന വഴികളിലൂടെ അത്രേ.
വിഭാഗീയതയും മൂഢമായ കടുംപിടുത്തവും അതിൻ്റെ ഭീകര സന്തതിയായ മതഭ്രാന്തും കൂടി ഈ സുന്ദരഭൂമിയെ ദീർഘകാലമായി കൈയടക്കിയിരിക്കുകയാണ്. അവ ഭൂമിയെ അക്രമം കൊണ്ട് നിറച്ചിരിക്കുന്നു. അതിനെ മനുഷ്യരക്തത്തിൽ പല ഒരു കുതിർത്തിരിക്കുന്നു. സംസ്കാരത്തെ സംഹരിച്ചിരിക്കുന്നു. ജനതകളെ മുഴുവനോടെ നൈരാശ്യത്തിലേക്ക് തള്ളിവിടുകയും ചെയ്തിരിക്കുന്നു. ഈ കൊടും പിശാചുക്കളില്ലായിരുന്നെങ്കിൽ മനുഷ്യ സമുദായം ഇതിലും വളരെയേറെ പുരോഗമിക്കുമായിരുന്നു. എന്നാൽ അവരുടെ കാലമായി കഴിഞ്ഞു. ഈ സമ്മേളനത്തിന്റെ ബഹുമാനാർത്ഥം ഇന്ന് പുലർകാലത്ത് മുഴങ്ങിയ മണി എല്ലാ മതഭ്രാന്തിന്റെയും വാളുകൊണ്ടോ പേന കൊണ്ടോ ഉള്ള എല്ലാ പീഡനങ്ങളുടെയും ഒരേ ലക്ഷ്യത്തിലേക്ക് പ്രയാണം ചെയ്യുന്ന മനുഷ്യരുടെ ഇടയിലെ എല്ലാ ദൗർമനസ്യങ്ങളുടെയും മരണമണിയായിരിക്കട്ടെ എന്ന് ഞാൻ അകമഴിഞ്ഞാശിക്കുന്നു. പ്രഭാഷണം രണ്ട്. നാം വിയോജിക്കുന്നത് എന്ത്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ പതിനഞ്ച്. ഞാനൊരു ചെറിയ കഥ പറയാം. പരസ്പരം ചീത്ത വിളിക്കുന്നതിൽ നിന്ന് നമുക്ക് വിരമിക്കാം എന്ന് ഇപ്പോൾ പ്രസംഗം നിർത്തിയ വാഗ്മി പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. ഇത്രയേറെ പൊരുത്തക്കേട് എപ്പോഴും ഉണ്ടായിരിക്കുന്നതിൽ അദ്ദേഹം വളരെ പരിതപിക്കുകയും ചെയ്തു. ഈ പൊരുത്തക്കേടിന്റെ കാരണം കാണിച്ചു തരുന്ന ഒരു കഥ പറയണമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു കിണറ്റിൽ ഒരു തവള പാർത്തിരുന്നു. വളരെ കാലമായി അതവിടെ താമസമായിട്ട്. അത് അവിടെ പിറന്ന് അവിടെ തന്നെ വളർന്നു. ഇനിയും അത് ഒരു ചെറിയ ചിന്ന തവള മാത്രം. ആ തവളയുടെ കണ്ണു പോയോ ഇല്ലയോ എന്ന് പറയാൻ അന്ന് പരിണാമവാദികൾ അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. ഏതായാലും നമ്മുടെ കഥയ്ക്ക് ഇത്രയും സമ്മതിച്ചേ ഒക്കൂ. അതിന് കണ്ണുണ്ടായിരുന്നു. ഇന്നത്തെ അണുജീവി തത്വജ്ഞന്മാർക്ക് പോലും ശ്ലാഘ്യമായ തരം ഊർജ്ജസ്വലതയോടെ അതവിടെയുള്ള കീടങ്ങളെയും അണുക്കളെയും എല്ലാം തിന്ന് ദിവസവും വെള്ളം വെടിപ്പാക്കി പോന്നു. ഇങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞു. തവള തെല്ല് തടിച്ചു കൊഴുത്തു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം വേറൊരു തവള, കടൽവാസി, വന്ന് ഈ കിണറ്റിൽ വീണു. നീ എവിടുന്ന്? ഞാൻ കടലിൽ നിന്ന്. കടലോ? അതെത്ര വലുതാണ്? എൻ്റെ ഈ കിണറ്റിനോളം വലുതാണോ? ഇത് പറയുകയും അത് കിണറിൻ്റെ ഒരു വശത്ത് നിന്ന് മറുവശത്തേക്കൊരു ചാട്ടം. എൻ്റെ ചങ്ങാതി, കടൽ തവള പറയുകയാണ്, എങ്ങനെയാണ് കടലിനെ ഈ കൊച്ചു കിണറിനോട് താരതമ്യം ചെയ്യുക? ഒരു ചാട്ടം കൂടെ. എന്നിട്ട് തവള ചോദിച്ചു, നിന്റെ കടൽ ഇത്രയുമുണ്ടോ? എന്തൊരസംബന്ധമാണ് നീ പറയുന്നത്? കടലിനെ നിന്റെ കിണറിനോട് താരതമ്യം ചെയ്യുകയോ? കൊള്ളാം. പക്ഷേ കൂപമണ്ടൂകം പറഞ്ഞു, എൻ്റെ കിണറിനേക്കാൾ വലുതൊന്നും ഉണ്ടാവില്ല. ഇതിനേക്കാൾ വലുതൊന്നും ഉണ്ടാവുക സാധ്യമല്ല. ഇവൻ കള്ളൻ, ഇവനെ ഇവിടെ നിന്ന് ചാടിക്കുക തന്നെ. ഇതാണ് എക്കാലവുമുള്ള കുഴപ്പം. ഞാനൊരു ഹിന്ദു. ഞാൻ എൻ്റെ കൊച്ചു കിണറ്റിലിരിക്കുകയാണ്. എൻ്റെ കൊച്ചു കിണർ തന്നെ ലോകം മുഴുവനുമെന്ന് വിചാരിക്കുകയും ചെയ്യുന്നു. ക്രിസ്ത്യൻ അവൻ്റെ കൊച്ചു കിണറ്റിലിരിക്കുന്നു.
തൻ്റെ കിണർ തന്നെയാണ് ഈ ലോകമെല്ലാമെന്നും വിചാരിക്കുന്നു. മുഹമ്മദൻ അവൻ്റെ ചെറുകിണറ്റിലിരിക്കുന്നു. അതുതന്നെ ലോകം മുഴുവനുമെന്ന് വിചാരിക്കുന്നു. നമ്മുടേതായ ഈ കൊച്ചു ലോകത്തിൻ്റെ പ്രതിബന്ധങ്ങളെ തകർത്തു വീഴ്ത്തുവാൻ ചെയ്യുന്ന മഹത്തായ പരിശ്രമത്തിന് അമേരിക്കയിലെ നിങ്ങൾക്ക് ഞാൻ നന്ദി പറയേണ്ടിയിരിക്കുന്നു. ഭാവിയിൽ നിങ്ങളുടെ ഉദ്ദിഷ്ട സിദ്ധിക്ക് ഭഗവാൻ തുണയ്ക്കുമെന്ന് ഞാൻ ആശിക്കുകയും ചെയ്യുന്നു. പ്രഭാഷണം മൂന്ന്. മതമല്ല ഭാരതത്തിൻ്റെ ഉച്ചൈസ്വരമായ ആവശ്യം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്. നല്ല വിമർശനം കേൾക്കാൻ ക്രിസ്ത്യാനികൾ എപ്പോഴും തയ്യാറായിരിക്കണം. ഞാൻ ചില ചില്ലറ വിമർശനങ്ങൾ ചെയ്താൽ നിങ്ങൾ പരിഭവിക്കുമെന്ന് ഞാൻ അത്ര വിചാരിക്കുന്നുമില്ല. അല്ലയോ ക്രിസ്ത്യാനികളെ, അവിശ്വാസികളുടെ ആത്മാവിനെ രക്ഷിക്കുന്നതിന് പാതിരിമാരെ അയക്കുവാൻ അത്യുത്സുകരായ നിങ്ങൾ എന്തുകൊണ്ട് അവരുടെ ദേഹത്തെ പട്ടിണിയിൽ നിന്ന് രക്ഷിക്കാൻ തുനിയുന്നില്ല? ഭാരതത്തിൽ ഭയങ്കര ക്ഷാമകാലങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾ വിശന്നു മരിച്ചു. എന്നിട്ടും നിങ്ങൾ ക്രിസ്ത്യാനികൾ ഒരു വസ്തു ചെയ്തില്ല. നിങ്ങൾ ഭാരതമൊട്ടുക്ക് പള്ളികൾ കെട്ടിപ്പൊക്കുന്നു. പക്ഷേ കിഴക്കുള്ള ഉച്ചൈസ്വരമായ തിന്മ മതമല്ല. അവർക്ക് മതം വേണ്ടുവോളമുണ്ട്. എന്നാൽ എരിയുന്ന ഭാരതത്തിലെ ആർത്ത ലക്ഷങ്ങൾ വരണ്ട തൊണ്ടയോടെ നിലവിളിക്കുന്നത് അപ്പത്തിനു വേണ്ടിയാണ്. അവർ അപ്പം ചോദിക്കുന്നു, നാം കല്ല് കൊടുക്കുന്നു. പട്ടിണി കിടക്കുന്നവർക്ക് മതം കൊടുക്കുന്നത് പരിഹാസമാണ്. പട്ടിണി കിടക്കുന്നവനെ തത്വജ്ഞാനം പഠിപ്പിക്കുന്നത് പരിഹാസമാണ്. ഭാരതത്തിൽ പണത്തിനു വേണ്ടി പ്രവചനം നടത്തുന്ന പുരോഹിതൻ ജാതിഭ്രഷ്ടനാകും. അവന്റെ മേൽ ആളുകൾ കാർക്കിച്ചു തുപ്പും. പട്ടിണിപ്പെട്ട എൻ്റെ നാട്ടുകാർക്ക് സഹായം തേടി ഞാനിവിടെ വന്നു. ക്രിസ്ത്യാനിയുടെ നാട്ടിൽ ക്രിസ്ത്യാനികളിൽ നിന്ന് അവിശ്വാസികൾക്ക് സഹായം കിട്ടുക എത്ര പ്രയാസമാണെന്നും ഞാൻ തികച്ചും മനസ്സിലാക്കി. പ്രഭാഷണം അഞ്ച്. സമാപന സമ്മേളനത്തിലെ പ്രസംഗം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയേഴ്. ലോകമത മഹാസമ്മേളനം ഒരു സമാപ്ത വസ്തുതയായിരിക്കുന്നു. ഇത് സംപ്രവൃത്തമാകാൻ വേണ്ടി പാടുപെട്ടവരെ കാരുണികനായ പിതാവ് തുണയ്ക്കുകയും അവരുടെ നിസ്വാർത്ഥ യത്നത്തിന് വിജയം കൊണ്ട് മകുടം ചാർത്തുകയും ചെയ്തിരിക്കുന്നു. ഈ അത്ഭുത സ്വപ്നം ആദ്യം വിഭാവനം ചെയ്ത വിശാല ഹൃദയവും സത്യപ്രേമവുമുള്ള ആ മഹാത്മാക്കൾക്ക് എൻ്റെ കൃതജ്ഞത. ഈ മണ്ഡപത്തിൽ കവിഞ്ഞൊഴുകിയ സൗമനസ്യ വർഷത്തിനും എൻ്റെ നന്ദി. മതങ്ങൾ തമ്മിലുള്ള ഉരസൽ മയപ്പെടുത്തുവാൻ മുതിരുന്ന ഓരോ ആശയവും ആസ്വദിക്കുകയും എന്നിൽ ഏകരൂപമായ ദയ പൊഴിക്കുകയും ചെയ്ത സംസ്കാര സമ്പന്നമായ ഈ സദസ്സിനും എൻ്റെ നന്ദി.
ഈ രഞ്ജനയിൽ ഇടയ്ക്കിടെ ചില അപസ്വരങ്ങൾ നാം കേട്ടല്ലോ. തങ്ങളുടെ ഉത്കടമായ വൈരുദ്ധ്യം കൊണ്ട് സാമാന്യ രഞ്ജനയെ അവർ അത്രയേറെ മധുരമാക്കി. അതിനവർക്ക് എൻ്റെ വിശേഷ നന്ദി. മത ഐക്യത്തിന്റെ പൊതുഭൂമിയെക്കുറിച്ച് വളരെ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ തന്നെ എൻ്റെ സ്വന്തം സിദ്ധാന്തവും കൊണ്ട് സാഹസപ്പെടാൻ ഞാൻ പുറപ്പെടുന്നില്ല. എന്നാൽ ആരെങ്കിലും ഈ ഐക്യം ഏതെങ്കിലും ഒരു മതത്തിന്റെ വിജയവും മറ്റുള്ളവയുടെ ധ്വംസവും കൊണ്ടാണ് ഉണ്ടാവുക എന്ന് വിചാരിക്കുന്നെങ്കിൽ അയാളോട് ഞാൻ പറയുന്നു, സോദര, താങ്കളുടേത് നടക്കാത്ത ഒരാശയമാണ്. ക്രിസ്ത്യൻ ഹിന്ദുവാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അത് ഈശ്വരൻ വിലക്കട്ടെ. ഹിന്ദുവോ ബൗദ്ധനോ ക്രിസ്ത്യനാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അതും ഈശ്വരൻ വിലക്കട്ടെ. നിലത്തു വിത്തുപാകി മണ്ണും വെള്ളവും വായുവും അതിൻ്റെ ചുറ്റും ഒരുക്കി വച്ചിരിക്കുന്നു. വിത്ത് മണ്ണോ വെള്ളമോ വായുവോ ആയി പോകുന്നുവോ? ഇല്ല. അതൊരു ചെടിയായിത്തീരുന്നു. അത് തനത് വളർച്ചയുടെ നിയമമനുസരിച്ച് തന്നെ വികസിക്കുന്നു. വായുവും മണ്ണും വെള്ളവും സ്വരസമാക്കി അവയെ സസ്യവസ്തുവാക്കുകയും അതൊരു സസ്യമായി വളരുകയും ചെയ്യുന്നു. അതുപോലെയാണ് മതത്തിന്റെ കാര്യവും. ക്രിസ്ത്യൻ ഹിന്ദുവോ ബൗദ്ധനോ ആകേണ്ട, ഹിന്ദുവോ ബൗദ്ധനോ ക്രിസ്ത്യനുമാകേണ്ട. എന്നാൽ ഓരോരുത്തരും മറ്റുള്ളവരുടെ ചേതനയെ സ്വരസമാക്കണം. എങ്കിലും തൻ്റെ വ്യക്തിത്വം സംരക്ഷിക്കുകയും തനത് വളർച്ചയുടെ നിയമമനുസരിച്ച് തന്നെ വളരുകയും വേണം. ഈ മതമഹാസമ്മേളനം ലോകത്തിന് വല്ലതും കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിതാണ്. പുണ്യതയും പരിശുദ്ധിയും ഔദാര്യവും ലോകത്തിലൊരു പള്ളിയുടെയും കുത്തകയല്ല. ഓരോ സമ്പ്രദായവും അത്യുത്കൃഷ്ട സ്വഭാവമുള്ള സ്ത്രീ പുരുഷന്മാരെ ഉളവാക്കിയിട്ടുമുണ്ട്. ഈ തെളിവിന്റെ സമ്മുഖത്തിലും ആരെങ്കിലും സ്വമതത്തിന് തനിച്ച് നിലനിൽപ്പും മറ്റുള്ളവയ്ക്ക് വിധ്വംസവും സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ അയാളെപ്പറ്റി എനിക്ക് എൻ്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് അനുകമ്പയുണ്ട്. കൂടാതെ എതിർപ്പിനെ വകവയ്ക്കാതെ ഓരോ മതപതാകയിലും ഇപ്രകാരം വേഗത്തിൽ എഴുതപ്പെടുമെന്ന് അയാൾക്ക് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യട്ടെ. സാഹായ്യം, സമരമരുത്, സ്വരസ്വീകരണം, സംഹാരമരുത്, രഞ്ജിപ്പും ശാന്തിയും, ഭിന്നിപ്പരുത്.